ഡ്രൈവിംഗ് ടെസ്റ്റ് ദിവസേന 50 പേർക്ക് മാത്രമായി വ്യാഴാഴ്ച മുതൽ നിജപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഇറക്കിയ ഉത്തരവിനെതിരെ കരിമുളയ്ക്കലിലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധിച്ചു. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് ലൈസൻസ് എടുക്കാൻ ഹാജരാകുന്ന മുഴുവൻ ആൾക്കാർക്കും ടെസ്റ്റ് നടത്താമെന്ന ഉറപ്പിന്മേൽ ബഹിഷ്കരണം പിൻവലിച്ചു.
ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഒരു ദിവസം 50 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പാടുള്ളൂ എന്നതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരുന്നു. കരിമുളയ്ക്കലിൽ ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തിയ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരോട് ഉടമകൾ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശത്തെ അംഗീകരിക്കാനാകില്ലെന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കാൻ പോകുകയാണെന്നും അറിയിച്ചു. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ചർച്ച നടത്തി. വ്യാഴാഴ്ച ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഹാജരാകുന്ന മുഴുവൻ ആളുകൾക്കും ടെസ്റ്റ് നടത്താമെന്ന ഉറപ്പിന്മേൽ ബഹിഷ്കരണം പിൻവലിക്കുകയാണ് പിന്നീടുണ്ടായത്. ടെസ്റ്റിന്റെ മുഴുവൻ നടപടികളും ആരംഭിക്കുകയും ചെയ്തു. 56 പേർക്കാണ് കരിമുളയ്ക്കലിൽ ടെസ്റ്റിന് ഹാജരാകേണ്ടിയിരുന്നത്. ഇതിൽ 52 പേർ പങ്കെടുക്കുകയും ചെയ്തു. ചുനക്കര, വള്ളികുന്നം, നൂറനാട്, പാലമേൽ, ഭരണിക്കാവ്, താമരക്കുളം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ ആളുകളാണ് കരിമുളയ്ക്കലിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്നത്. CD news, Charummood.